Hi, welcome back to I&I kitchen. ഇന്ന് ചെറുപയർ കഞ്ഞിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാൻ എത്തിയിരിക്കുന്നത്. കഞ്ഞി ഉണ്ടാക്കാനായിട്ട് ആദ്യം നമുക്ക് ചെറുപയറൊന്ന് സോക്ക് ചെയ്യാനായിട്ട് വെക്കണം. അരക്കപ്പ് ചെറുപയർ എടുക്കുന്നുണ്ട്. ഇനി ഇത് 3-4 തവണ നല്ല വൃത്തിയായിട്ടൊന്ന് കഴുകിയെടുക്കണം. അതിനുശേഷം വെള്ളം ഒഴിച്ചിട്ട് 2 മണിക്കൂർ ഞാനിവിടെ കുതിരാനായിട്ട് അനുവദിച്ചിട്ടുണ്ടായിരുന്നു. ചെറുപയർ വറുത്തിട്ടും കഞ്ഞി ഉണ്ടാക്കാറുണ്ട്, പക്ഷെ ഒന്നുകൂടെ നല്ലത് ഇതുപോലെ പച്ചയ്ക്ക് തന്നെ ഉപയോഗിക്കുന്നതാണ്. ഇനി നമുക്ക് അരി ഒന്ന് അളന്നെടുക്കാം. ചെറുപയർ കഞ്ഞി വെക്കാനായിട്ട് പച്ചരിയാണ് ഉപയോഗിക്കേണ്ടത്. ഞാൻ 1 കപ്പ് പച്ചരി എടുക്കുന്നുണ്ട്. ഇത് ചോറ് വെക്കുന്ന പച്ചരിയാണ് കേട്ടോ, അല്പം വേവ് കൂടുതലുള്ളതാണ്. ഇതിപ്പോൾ ചെറുപയർ കുതിരാൻ വെച്ചിട്ട് 2 മണിക്കൂറായി കഴിഞ്ഞു. പച്ചരി 3-4 തവണ നല്ല വൃത്തിയായിട്ട് കഴുകി വെള്ളം ഡ്രെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പ്രഷർ കുക്കറിലോട്ട് കുതിർത്ത ചെറുപയറും നമ്മളിപ്പോൾ കഴുകി എടുത്തിട്ടുള്ള അരിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതിപ്പോൾ 6 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറുപയർ കുതിർത്ത വെള്ളം കളയാതെ ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അല്പം ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് കുക്ക് ചെയ്യാം. പച്ചരി കുതിർത്തെടുക്കുകയൊന്നും വേണ്ട, ചെറുപയർ മാത്രം നമുക്ക് ഒന്ന് കുതിർത്തെടുത്താൽ മതി. ഇതിപ്പോൾ ഒരു വിസിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കഞ്ഞിയിലോട്ടുള്ള അരപ്പ് റെഡിയാക്കാം. 5 ടേബിൾ സ്പൂൺ നാളികേരം ചിരവിയതിലോട്ട് 1/4 ടീസ്പൂൺ ജീരകവും 1/4 ടീസ്പൂൺ മല്ലിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിതൊന്ന് അരച്ചെടുക്കണം. ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ല സ്മൂത്ത് പേസ്റ്റായിട്ട് വേണം ഇതൊന്ന് അരച്ചെടുക്കാനായിട്ട്. നിങ്ങൾ ഉപയോഗിക്കുന്നത് വേവ് കൂടുതലുള്ള അരിയാണെങ്കിൽ 2ഓ 3ഓ വിസിലൊക്കെ വെക്കേണ്ടി വരും കേട്ടോ. ഇതിപ്പോൾ ഒരു വിസിൽ വന്നതിന് ശേഷം ഞാൻ സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുത്തിട്ട് സ്റ്റൗ ടോപ്പിൽ നിന്ന് മാറ്റി താഴെ വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അല്പനേരം കഴിഞ്ഞതും പ്രഷർ മുഴുവൻ കളഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഇതാ ഇതുപോലെ ഒന്ന് ഓപ്പൺ ചെയ്തെടുത്തത്. വെള്ളം ഞാൻ പുറത്തൊക്കെ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് കറക്റ്റായിട്ട് ഒഴിച്ചതായിരുന്നു കേട്ടോ. ഇനി ഇതിലോട്ട് തിളച്ച വെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ അരപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. കഞ്ഞിയുടെ അല്പം മുകളിൽ നിൽക്കുന്ന പോലെ മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇതൊന്ന് അടച്ചു വെച്ചിട്ട് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. തിളച്ച വെള്ളം തന്നെ ചേർത്ത് കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. കഴിഞ്ഞിട്ടില്ല കേട്ടോ, ചെറിയൊരു പരിപാടിയും കൂടെ ഉണ്ട്. കഞ്ഞി ചെറുതായിട്ടൊന്ന് തണിഞ്ഞോട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാം. ഒരു ചെറിയ നാളികേരത്തിൻ്റെ പകുതി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലോട്ട് 5ഓ 6ഓ വറ്റൽ മുളകും ഒരു ചെറിയ അല്ലി വെളുത്തുള്ളിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് ആദ്യം വെള്ളം ചേർക്കാതെ നമ്മളിതൊന്ന് പൾസ് ചെയ്തിട്ടെടുക്കണം. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. നമ്മുടെ തേങ്ങാ ചമ്മന്തി റെഡിയായിട്ടുണ്ട്.
ഈ സമയം കൊണ്ട് കഞ്ഞി ചെറുതായിട്ടൊന്ന് തണുത്തിട്ടുണ്ട് കേട്ടോ. തണുത്തപ്പോൾ ഒന്ന് കുറുകിയിട്ടുണ്ട്. കഴിക്കുന്നതിന് തൊട്ട് മുൻപ് മാത്രം ചെയ്യേണ്ട ഒരു കാര്യമാണിത്. കഞ്ഞിയിലോട്ട് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഒരു വലിയ നാളികേരത്തിൻ്റെ പാല് മുഴുവനും ചേർത്ത് കൊടുത്തിട്ട് കഞ്ഞിയുടെ കൺസിസ്റ്റൻസിയിലാക്കി എടുത്തതാണ്. എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഇതുപോലെ ചെറുപയർ കഞ്ഞി ഉണ്ടാക്കി കുടിക്കാം. പക്ഷേ ഈ സമയത്ത്, അതായത് കർക്കിടക മാസത്തിൽ അമ്മ 3-4 തവണയെങ്കിലും ഇതുപോലെ ചെറുപയർ കഞ്ഞി ഉണ്ടാക്കി തരാറുണ്ട്. ഇതിപ്പോൾ കഞ്ഞിയും ചെറുപയറുപ്പേരിയും കഴിച്ചാൽ പോരേന്ന് വിചാരിക്കരുത്. കഞ്ഞിയും ചെറുപയറുപ്പേരിയും കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ആണെങ്കിൽ ഇതുപോലെ ചെറുപയറും അരിയും കൂടി കഞ്ഞി വെക്കുമ്പോൾ ഇതിന് വേറൊരു ടേസ്റ്റാണ്. നല്ല ടേസ്റ്റുള്ള കഞ്ഞിയാണ് കേട്ടോ. ഉണ്ടാക്കാൻ എളുപ്പമാണ്. ചെറുപയർ കഞ്ഞിക്ക് ബെസ്റ്റ് കോമ്പിനേഷൻ തേങ്ങ ചമ്മന്തി തന്നെയാണ്. നിങ്ങൾ ഇതുവരെ ചെറുപയർ കഞ്ഞി ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കൂ. പിന്നെ ഈ വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെയും ബൈ. Thank.